പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ കെഎസ്ആർടിസി ഇലക്ട്രിക് ബസ്സുകളുടെ സേവനം. സന്ദർശകർക്ക് കൂടുതൽ യാത്രാ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ബസ് സർവീസ് ഏർപ്പെടുത്തുന്നത്. ഇതിന്റെ സാധ്യത പരിശോധിക്കുന്നതിനായി ഉദ്യോഗസ്ഥ ജനപ്രതിനിധി സംഘം സന്ദർശനം നടത്തി. മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ കെഎസ്ആർടിസി എംഡി പ്രമോദ് ശങ്കർ ഉൾപ്പെടെയുള്ളവരാണ് പരിശോധന നടത്തിയത്. 6.5 കിലോമീറ്റർ ചുറ്റളവുള്ള പാർക്കിൽ നടന്നു കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ബസ് സേവനം ഒരുക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറിനടുത്ത് നിന്ന് സർവീസ് ആരംഭിക്കും. പാർക്കിനകത്തെ പ്രത്യേക പോയിന്റുകളിൽ ആളുകൾക്ക് ബസ് കയറാനും ഇറങ്ങാനും സാധിക്കും. കൂടാതെ ടൂറിസം സർക്യൂട്ടിന്റെ ഭാഗമാക്കി നഗരത്തിൽ നിന്ന് പാർക്കിലേക്ക് കെഎസ്ആർടിസിയുടെ തുറന്ന വാഹനം ഉപയോഗിക്കാൻ കഴിയുമോ എന്നും പരിശോധിക്കും.
കെഎസ്ആർടിസിയുടെ എംഡി തന്നെ ഇന്ന് നേരിട്ട് വന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണുകയും നമുക്ക് ഇവിടെ തന്നെ പവർ ചെയ്യാവുന്ന ഒരു സ്റ്റേഷൻ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കെഎസ്ആർടിസിയുടെ തന്നെ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങി നിശ്ചിതമായിട്ടുള്ളൊരു ധാരണയുണ്ടാക്കി ഇവിടെ കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ടിക്കറ്റ് പോയിന്റിനോട് ചേർന്ന് ആരംഭിച്ചാൽ ഒരു വണ്ടിയിൽ തന്നെ എല്ലാവരും പോകണമെന്നില്ല. ഒരു നിശ്ചിതമായിട്ടുള്ള സംഖ്യ എടുത്താൽ എവിടെയും ഇറങ്ങാനും എവിടെയും കയറാനും ഒരു ദിവസം പൂർണ്ണമായിട്ട് ആളുകൾക്ക് യാത്ര തിരിക്കാൻ പറ്റാവുന്ന വിധത്തിൽ വന്നാൽ, ഇപ്പോ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഉൾപ്പെടെ ഉണ്ടാകുന്നുള്ളത് കൊണ്ട് അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരും. നടന്ന് ഇത്രയും ദൂരം പൂർണ്ണമായിട്ട് കാണാൻ ആളുകൾക്ക് കൗതുകമുള്ളവർക്ക് നടന്നു പോകുക തന്നെയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ള പിന്നെ വൃക്ഷങ്ങൾ, ചെടികൾ, അതെല്ലാം വളർന്നു വലുതാകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നടന്നു പോകൽ തന്നെയാണ് അതിന്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയെങ്കിലും പ്രായമായ ആളുകൾക്കുൾപ്പെടെ നമുക്ക് ഈ സൂ അവർക്ക് കൂടി സൗഹൃദപരമാകാൻ, വയോജന സൗഹൃദപരം കൂടിയാകാൻ ഇത്തരത്തിലുള്ളൊരു ട്രാവൽ കൂടി വേണ്ടി വരുമെന്നാണ് നമ്മൾ കാണുന്നത്.